ബാലതാരമായി സിനിമയിലും പിന്നീട് നായികയായിട്ടുമൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ഇന്ദുലേഖ. സിനിമകൾക്ക് പുറമേ നിരവധി സീരിയലുകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. തന്റെ കരിയർ തുടങ്ങിയിട്ട് 30 വർഷത്തോളമായെന്ന് നടി പറഞ്ഞിരുന്നു. മാത്രമല്ല, സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും സീരിയലുകളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരുന്നു ഇന്ദുലേഖ എന്ന താരം. ഷെഫ് പിള്ളയുടെ കൂടെ അദ്ദേഹത്തിന്റെ കുക്കറി ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി ഇന്ദുലേഖ. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ തന്റെ സിനിമ സീരിയൽ ജീവിതത്തെക്കുറിച്ചും 30 വർഷത്തിനിപ്പുറം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നതിനെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. എന്റെ ശരിക്കുള്ള സ്ഥലം എറണാകുളമാണ്. പക്ഷേ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്നത് ഭർത്താവിന്റെ നാടായ തിരുവനന്തപുരത്താണ്. വലുതായതിനു ശേഷം ഞാൻ അഭിനയിച്ച ആദ്യ സിനിമ വിനയൻ സാറിന്റെ ആകാശഗംഗയായിരുന്നു. എന്റെ ഒരു ഫോട്ടോ ഒരു മാഗസിനിൽ കവർ പേജായി വന്നിരുന്നു. അത് കണ്ടിട്ട് മഞ്ജു വാര്യരുടെ മുഖസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അന്വേഷിച്ച് ആ ഓഫർ വന്നത്. പലരും ഞാനും മഞ്ജു ചേച്ചിയുമായിട്ടുള്ള സാദൃശ്യത്തെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു ചേച്ചിയും ഞാനും പണ്ട് എറണാകുളത്ത് ഒരേ സാറിന്റെ കീഴിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റ് ആയി അഭിനയിക്കാൻ വന്ന താനിപ്പോൾ 30 വർഷത്തോളമായി അഭിനയത്തിൽ നിൽക്കുന്നു. ഇതിനൊപ്പം തന്നെയാണ് പഠിത്തവും ജോലിയും ഒക്കെ കൊണ്ടുപോയത്. അഭിനയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാം അങ്ങനെ നടന്നു പോകുകയായിരുന്നു. മാത്രമല്ല, ഈ കാലയളവിൽ സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോയിരുന്നു. രണ്ട് തരത്തിലുള്ള സംതൃപ്തിയാണ് ഇത് തരാറുള്ളത്. സീരിയലിൽ അഭിനയിക്കുമ്പോൾ ദിവസവും ആളുകൾ അത് കാണും. ഡെയിലി പോയി വരാനും വീടുമായി കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കാനും സാധിക്കും. സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് ആളുകൾ നമ്മളെ കാണുമ്പോൾ ഓടി വരികയും സംസാരിക്കുകയും സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും. എന്നാൽ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി അത് വേറെയാണ്. സിനിമയാകുമ്പോൾ കുറച്ചു ദൂരേക്കൊക്കെ പോകേണ്ടി വരും. ഒത്തിരി ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടിയൊക്കെ വരും. പഴയ സിനിമയൊക്കെ കണ്ടതിന് ശേഷം ആളുകൾ അഭിപ്രായം പറയാറുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള സന്തോഷം തരുന്നതാണെന്നാണ് ഇന്ദുലേഖ പറഞ്ഞത്. ചെറിയ പ്രായത്തിൽ പ്രണയിച്ച് വിവാഹിതയായ ആളാണ് ഇന്ദുലേഖ. 20-ാമത്തെ വയസ്സിൽ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് നടി പ്രണയിച്ച ആളുടെ കൂടെ പോകുന്നത്.
അന്തരിച്ച സംവിധായകനായിരുന്ന ശങ്കർ കൃഷ്ണയായിരുന്നു ഇന്ദുലേഖയുടെ ഭർത്താവ്. സന്തുഷ്ടമായ ജീവിതമായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് നടിക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഭർത്താവിന്റെ മദ്യപാനവും അതിലൂടെ വന്ന അസുഖത്തെക്കുറിച്ചുമൊക്കെ നടി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഭർത്താവിന്റെ വേർപാട് ഉണ്ടായി 15 ദിവസം കഴിഞ്ഞതും അഭിനയത്തിലേക്ക് തിരികെ വന്നതിന്റെ പേരിൽ ഇന്ദുലേഖ വിമർശിക്കപ്പെട്ടിരുന്നു. മകളെ വളർത്താൻ വേണ്ടിയാണ് താൻ തിരികെ വന്നതെന്നാണ് ഇതിനുള്ള മറുപടിയായി നടി പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.